Hello friends, welcome to anuradhavlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? പിന്നല്ലേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ, ഒരു സ്പെഷ്യൽ സാധനമായിട്ടാണ്. അത് നമ്മളെ ആ, കേരളത്തിലില്ല. മീൻസ് എനിക്ക് ഡൗട്ടില്ല, ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് അതുവരെ കണ്ടിട്ടില്ല കേട്ടോ അവിടെ. എങ്ങാനും ഇപ്പം നിങ്ങൾ കണ്ടിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണേ. ഇതില്ലേ ഈ ബീഹാർ നോർത്തിൽ മാത്രം, അത് നോർത്തിൽ എല്ലാ സ്ഥലത്തും ഇല്ല, നോർത്തിൽ ചില സ്ഥലത്ത് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചുതരാം എന്താന്ന്. ഇതാ ആ, ഇതിനെവിടില്ലേ ജലേബി എന്നാണ് കേട്ടോ പറയാ. എന്താ പറയുക, ഇത് ജലേബിന്റെ ഷേപ്പ് ആയോണ്ട് ഇതിപ്പോ സംഭവം ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇനി പൗക്കാനും ഇത് കുറച്ചും കൂടി വലുതാവും. അപ്പോ വൺ മന്ത് എടുക്കും ഇതിന് കേട്ടോ. ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതില്ലേ ആ, കുറച്ചും കൂടി വലുതായാൽ പിങ്ക് കളറാവും പൗക്കാനാവുമ്പോ. ഡാർക്ക് പിങ്ക്, ചിലത് ലൈറ്റ് പിങ്ക്, ഉള്ളിലില്ലേ ലൈറ്റ് പിങ്ക് ഉണ്ടാവുള്ളേ പൗത്താല്. എന്നിട്ട് ആ, നല്ല മധുരം ഉണ്ടാവും, അത് നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇത് എടുത്തിട്ട്. ഇതിപ്പോ എങ്ങനെ ടേസ്റ്റ് എന്ന് അറിയില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് ജലേബിന്റെ ഷേപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിന് ജലേബി എന്ന് പറയാ. ഇതാ ഇത് ഇങ്ങനെയാണ്. ഇത് സീഡ്. ഇതാ ഇത് പയറിന് വരുന്നുണ്ടോ? പയറിന്റെ സീഡ് ഉണ്ടാവില്ല, നമ്മൾ ഫസ്റ്റ് പയറുണ്ടാവുമ്പോ അതേ മരുണ്ട് കാണാൻ. ഞാനത് കാണിച്ചു തിന്നിട്ട് കാണിച്ചു തരാം. ഇതിനിപ്പോ ഒരു ടേസ്റ്റും ഇല്ല, സംഭവം ലൈറ്റായിട്ട് മധുരമുള്ളൂ. മീൻസ് ഒരു ഉം, പച്ച ആ, കഴിക്കുന്നുണ്ട്. പക്ഷെ ഇത് പുറത്ത് നല്ല ടേസ്റ്റ്, അടിപൊളി. നമ്മൾ എത്ര തിന്നാലും മടുക്കൂല. ഇത് സീഡാണ്, ഇത് കുഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിപ്പോ സീഡ് ആയിട്ടില്ല, കുറച്ചും കൂടി ആവണം. ഇത് മൂക്കാണ്ട് ആ. അപ്പൊ ഇതിങ്ങനെ, അപ്പൊ നിങ്ങളിത് കമന്റ് അല്ല കമന്റിൽ പറയണേ ഇത് അവിടെ കിട്ടുന്നുണ്ടോ ഇല്ലേന്ന്. നിങ്ങൾക്ക് ഇതേമാതിരത്തെ ഇവിടുത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയ അറിയണമെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ് ഒക്കെ ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.